Rahul മാങ്കൂട്ടത്തിലിന്റെ മുൻകൂർ ജാമ്യാപേക്ഷയിൽ അടച്ചിട്ട കോടതി മുറിയിൽ സെഷൻസ് കോടതിയിൽ വാദം തുടരുകയാണ്. നമുക്കൊപ്പം ഹരിമോഹനുണ്ട്. ഹരിമോഹൻ, എസ് ഐ ടി തെളിവുകൾ നിരത്തുകയാണ്. അതിജീവിതയെ ഗർഭിണിയായിരിക്കെ ഉപദ്രവിച്ചു എന്നതിനടക്കം വാദങ്ങൾ നിരത്തുമ്പോൾ എന്താണ് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അഭിഭാഷകന് പറയാനുള്ളത്?
സുജ, ഇതിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ അഭിഭാഷകൻ വാദിക്കുന്നത് ഉഭയസമ്മത പ്രകാരമുള്ള ബന്ധമായിരുന്നു യുവതിയുമായിട്ടുണ്ടായിരുന്നത്. മാത്രമല്ല ഗർഭചിത്രത്തിനുള്ള മരുന്ന് കഴിച്ചത് മറ്റാരുടെയും പ്രേരണയോ ബാഹ്യ സമ്മർദ്ദമോ ഇല്ലാതെയാണ് എന്നുള്ളതാണ് രാഹുലിന്റെ അഭിഭാഷകൻ വാദിച്ചത്. പക്ഷേ അതേസമയം തന്നെ പ്രോസിക്യൂഷൻ ഇതിനെ എതിർക്കുന്ന തെളിവുകൾ നിരത്തിയാണ്. അതായത് പ്രേരണ ഉണ്ടായിട്ടുണ്ട്, സമ്മർദ്ദം ഉണ്ടായിട്ടുണ്ട് എന്ന് തെളിയിക്കുന്ന ശബ്ദരേഖകളാണ് കൈവശം ലഭിച്ചിട്ടുള്ളത്. അക്കാര്യത്തിൽ അതിന്റെ ആധികാരികത ഉറപ്പുവരുത്തിയിട്ടുണ്ട്. ആ തെളിവുകൾ പര്യാപ്തമാണ് എന്നുള്ളതാണ് പ്രോസിക്യൂഷൻ കോടതിയിൽ വാദിക്കുന്നത്. അതായത് ഈ ഉഭയസമ്മത പ്രകാരമുള്ള ബന്ധമാണെന്ന് രാഹുൽ വാദിക്കുന്നതിന്റെ പ്രധാന കാരണം തുടക്കം മുതൽക്കുണ്ടായിരുന്ന ചില വാട്സപ്പ് ചാറ്റുകളൊക്കെ തന്നെ കോടതിയിൽ സമർപ്പിച്ച ശേഷമാണ്. പക്ഷേ അതിനുശേഷം ഉണ്ടായിട്ടുള്ള കാര്യങ്ങൾ അത് പൂർണ്ണമായിട്ടും നിരാകരിക്കുകയാണ് രാഹുലിന്റെ അഭിഭാഷകൻ. അതായത് ബലാത്സംഗം നടന്നിട്ടില്ലെന്നും അതും ഉഭയസമ്മത പ്രകാരമുള്ള ബന്ധം മാത്രമായിരുന്നു എന്നും രാഹുലിന്റെ അഭിഭാഷകൻ പറയുന്നു. പക്ഷേ ബലാത്സംഗം നടന്നു, അതും ഒന്നിലധികം വട്ടം നടന്നു, ഗർഭിണിയായിരിക്കുകയും നടന്നു എന്നതടക്കമുള്ള കാര്യങ്ങളാണ് പ്രോസിക്യൂഷൻ ഇതിനെ എതിർത്തുകൊണ്ട് തെളിവുകളോടുകൂടി കോടതിയിൽ വാദിക്കുന്നത്. ആ തെളിവുകൾ എന്ന് പറയുന്നത് ശബ്ദരേഖയാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. മറ്റൊന്ന് മെഡിക്കൽ റിപ്പോർട്ടാണ്, ഡോക്ടർമാരുടെ മൊഴിയാണ്, സാക്ഷികളുടെ മൊഴിയാണ്, ബന്ധുക്കളുടെ മൊഴി അടക്കമുണ്ട്. ആ ഡോക്ടർമാരുടെ മൊഴി ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ആ തെളിവായി തന്നെ കാണണം എന്നുള്ളതാണ് പ്രോസിക്യൂഷൻ പറയുന്നത്. മാത്രമല്ല രാഹുൽ അന്വേഷണത്തോട് സഹകരിക്കുന്നില്ല എന്നുള്ള കാര്യം കൂടി പ്രോസിക്യൂഷൻ വ്യക്തമായി പറയുന്നു. അന്വേഷണത്തോട് സഹകരിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ കേസ് രജിസ്റ്റർ ചെയ്ത സമയം മുതൽക്ക് തന്നെ ഒരു തവണ പോലും രാഹുലിനെ ബന്ധപ്പെടാൻ, ഫോണിലോ നേരിട്ടോ ഒന്നും തന്നെ ബന്ധപ്പെടാൻ സാധിച്ചിട്ടില്ല. രാഹുൽ ഒളിവിലാണ്. പോലീസിന്റെ കണ്ണുവെട്ടിച്ചുകൊണ്ട് നിയമത്തിന്റെ മുന്നിൽ നിന്ന് ഒളിച്ചോടുകയാണ് രാഹുൽ ചെയ്തത്. നിരന്തരം ആ സ്ഥലങ്ങൾ മാറിക്കൊണ്ട് പോലീസിന്റെ കണ്ണിൽപ്പെടാതെ രാഹുൽ ഒളിച്ചു നടക്കുകയാണ്. ഇതുവരെ ഈ മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുന്ന ഈ നിമിഷം വരെയും രാഹുൽ എവിടെയാണ് എന്നുള്ളതിന് കൃത്യമായ വിവരം ലഭിച്ചിട്ടില്ല. രാഹുലും കൂട്ടുപ്രതിയായിട്ടുള്ള ജോബി ജോസഫും രണ്ടുപേരും ഒളിവിലാണ് എന്നുള്ളതാണ് പ്രോസിക്യൂഷൻ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. ഒപ്പം തന്നെ രാഹുലിനെതിരെ മറ്റ് സമാനമായിട്ടുള്ള ആരോപണങ്ങൾ, പരാതികളൊക്കെ തന്നെ നിലനിൽക്കുന്നുണ്ട് എന്നുള്ള വാദം കൂടി.
ഇവിടെ ഗർഭഛിദ്രം നടന്നതിനെ കുറിച്ച് രാഹുലിന്റെ അഭിഭാഷകൻ പറയുന്നത് മറ്റാരുടെയും പ്രേരണയില്ലാതെ മരുന്ന് കഴിച്ചു എന്നുള്ളതാണ്. ഇതിനെ പ്രോസിക്യൂഷൻ ഖണ്ഡിക്കുന്നത് എങ്ങനെയാണ്?
സുജയ, മറ്റാരുടെയും പ്രേരണയോ ബാഹ്യ സമ്മർദ്ദമോ ഒന്നുമില്ലാതെയാണ് യുവതി അതിജീവിത ഈ ഗർഭചിത്രത്തിനുള്ള രണ്ട് മരുന്നുകൾ, അതായത് ജീവൻ പോലും അപകടത്തിലാക്കുന്ന രണ്ട് മരുന്നുകൾ കഴിച്ചത് എന്നുള്ളതാണ് പ്രതിഭാഗം അഭിഭാഷകൻ, അതായത് രാഹുലിന്റെ അഭിഭാഷകൻ ചൂണ്ടിക്കാണിക്കുന്ന കാര്യം. പക്ഷേ പ്രോസിക്യൂഷൻ ഇതിനെ എതിർക്കുന്നത് കൃത്യമായി തുടക്കം മുതൽക്ക് നമ്മൾ നമ്മൾ നേരത്തെ പുറത്തുവിട്ട ശബ്ദരേഖ, ആ ശബ്ദരേഖ വളരെ പ്രധാനപ്പെട്ടതാണ് എന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ട് ചൂണ്ടിക്കാണിക്കാനുള്ളത്. ഒപ്പം തന്നെ അതിജീവിതയ്ക്ക് പീഡനം നടന്നു എന്ന് പറയുന്ന കാലയളവിൽ പോലീസുമായി ബന്ധമുണ്ടായിരുന്നു എന്നുള്ളതാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിലായി രാഹുലിന്റെ അഭിഭാഷകൻ വാദിക്കുന്ന ഒരു കാര്യം. അതായത് വനിതാ സെല്ലുമായും വനിതാ വിങ്ങുമായും അതിജീവിതയ്ക്ക് ഈ കാലയളവിൽ അടുപ്പമുണ്ടായിരുന്നു എന്നുള്ള കാര്യങ്ങൾ കൂടി പ്രതിഭാഗം അഭിഭാഷകൻ പറയുന്നു എന്നുള്ളതാണ്. ഈ ഇതുമായി ബന്ധപ്പെട്ടുള്ള വാദമാണ് ഇപ്പോൾ കോടതിയിൽ പുരോഗമിക്കുന്നത് എന്നുള്ളതാണ്. ഈ ഈ കേസിനെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ആ, ഒരു പ്രോസിക്യൂഷന്റെ ഇത് നിലപാട്, അതായത് ഈ വാദവുമായി ബന്ധപ്പെട്ടുകൊണ്ട്, ഈ ആരോപണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രോസിക്യൂഷൻ എന്താണ് പറയുന്നത് എന്നുള്ളതാണ് ഇനിയിപ്പോൾ നോക്കിക്കാണേണ്ടുന്ന ഏറ്റവും പ്രസക്തമായിട്ടുള്ള കാര്യം. അതായത് അതിജീവിതയ്ക്ക് പീഡനം നടന്നു എന്നുള്ള എന്ന് പറയുന്ന കാലയളവിൽ പോലീസുമായി ബന്ധമുണ്ട് എന്നുള്ളത് ഏത് തെളിവിന്റെ അടിസ്ഥാനത്തിലാണ് പ്രതിഭാഗം ചൂണ്ടിക്കാണിക്കുന്നത് എന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട നോക്കിക്കാണേണ്ടുന്ന ഒരു കാര്യം എന്നുള്ളതാണ്. ആ, ഈ കൊ- ഇപ്പോൾ കൂടുതൽ വിവരങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ഉടൻ തന്നെ പുറത്തു വരും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആ, ഇതിൽ വനിതാ ഇതിൽ എടുത്തു പറയുന്നത് ചില ആളുകളുടെ പേരുകളടക്കം എടുത്തു പറഞ്ഞുകൊണ്ടാണ്. അതായത് ഈ പ്രതിഭാഗം അഭിഭാഷകൻ, അതായത് രാഹുലിന്റെ അഭിഭാഷകൻ ഇതിനകത്ത് ചൂണ്ടിക്കാണിക്കുന്നത് ആ, ചില ആളുകളുടെ പേരുകളടക്കം എടുത്തു പറഞ്ഞുകൊണ്ടാണ്. ആ എടുത്തു പറയുന്ന പ- ആ, വനിതാ സെല്ലിലെ ഉദ്യോഗസ്ഥരടക്കമുള്ള ആളുകളുടെ പേരുകൾ ഇതിനകത്ത് ചൂണ്ടിക്കാണിക്കുന്നു എന്നുള്ളതാണ് ആ, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും സുജയ, ഇതിൽ അല്പസമയത്തിനുള്ളിൽ തന്നെ ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ അപ്ഡേറ്റുകൾ പുറത്തു വരുമെന്നുള്ളതാണ് നമുക്ക് ഈ ഘട്ടത്തിൽ പറയാൻ കഴിയുന്നത്.
ഓക്കെ, രാഹുലിന്റെ മുൻകൂർ ജാമ്യാപേക്ഷയെ പ്രോസിക്യൂഷൻ എതിർക്കുകയാണ്. അതിജീവിതയെ ഗർഭിണിയായിരിക്കെ ഉപദ്രവിച്ചതിനടക്കം തെളിവുകളുണ്ട് എന്നാണ് പ്രോസിക്യൂഷൻ വ്യക്തമാക്കുന്നത്. കുടുംബ പ്രശ്നങ്ങൾ മുതലെടുത്താണ് ഈ ഉപദ്രവം നടത്തിയത്. കേസിൽ കൂടുതൽ തെളിവ് ശേഖരിക്കണം എന്നതും ഇപ്പോൾ പ്രോസിക്യൂഷൻ വാദിക്കുകയാണ്. സെഷൻസ് കോടതിയിൽ അടച്ചിട്ട മുറിയിൽ മുൻകൂർ ജാമ്യാപേക്ഷയിന്മേലുള്ള വാദം തുടരുന്നു. ഇപ്പോൾ അതിന്റെ കൂടുതൽ വിവരങ്ങൾ വരുന്ന മുറയ്ക്ക് നമുക്ക് എത്താം.